ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ഒരു പെരുന്നാളാണ്. UAE ഞാൻ ഷാർജയിൽ വന്നിട്ട് ആദ്യത്തെ എൻ്റെ പെരുന്നാളാണ് ലൈഫിൽ തന്നെ. അപ്പോൾ രാവിലെ ഇപ്പം 4:30ആയി. ഇവിടെ അടുത്ത് പള്ളിയുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ് ഞങ്ങൾ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ രാവിലെയൊക്കെ പള്ളിയിൽ പോകുന്നത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനങ്ങനെ എൻ്റെ ലൈഫിൽ പോയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ് ഈ ഇങ്ങനെ പോകുന്നത് കേട്ടോ, രാവിലെ പോകുന്നത് എണീച്ചിട്ട്. അപ്പോൾ അത് മാത്രമല്ല എനിക്കിന്ന് വർക്ക് ഉണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചു എൻ്റെ അടുത്ത് എന്താണ് വർക്ക് എന്നുള്ളത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. പക്ഷേ എനിക്കിന്ന് ലീവില്ല, ഇന്ന് വർക്കുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെന്താ, ഓക്കെ, അപ്പം ഞാനും ഇവിടെ തിത്തയും എല്ലാവരും കൂടിയാണ് പോകുന്നത്. എന്താ, ഇതാണ് എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് ബാത്റൂമിൻ്റെ ഉള്ളിലാണ്. കാരണം എന്ന് വെച്ചാൽ റൂമിലെല്ലാവരും ഉറങ്ങുന്നുണ്ട്, എന്തിനാ വെറുതെ എണീപ്പിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണ്, ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം പോവാൻ പോവാണ് ഞങ്ങൾ. ആദ്യത്തെ എക്സ്പീരിയൻസാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈദ് മുബാറക്. നാട്ടിലൊക്കെ നാളെയാണെന്നറിയാം, തിങ്കളാഴ്ചയാണെന്നറിയാം. ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഇന്നാണ് ഈദ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ ഈദിൻ്റെ വ്ളോഗ് എന്താണെന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഞാൻ വർക്കുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഓഫാണെന്ന് വിചാരിച്ചതാണ്. ബട്ട് ഇന്നുണ്ട്, സാഹചര്യങ്ങൾ കാരണം ഇന്നുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ കൈ കഴിക്കുന്നൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് വർക്കിന് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഞാൻ എന്തായാലും മേടിക്കും. പിന്നെ രാത്രിയിലത്തെ ഇവിടെ ഒരു ബിരിയാണിയൊക്കെ വിൽക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് വരാൻ പറ്റില്ല. ഓക്കെ, രാത്രി ആകുമ്പോഴത്തേക്കും വരാമെന്നുള്ള രീതിയിലാണ്. രാത്രി പറ്റുമെങ്കിൽ ഒന്ന് നേരത്തെ വരണം. പിന്നെ ഇന്ന് പോകാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തതാണ്. പിന്നെ ലീവ് വേറെ ദിവസമുണ്ട്, അതുകൊണ്ട് പിന്നെ അന്നത്തേക്ക് മാറ്റി. അങ്ങനെ അപ്പം ഇന്ന് പലർക്കും പലർക്കും ജോലിയുണ്ടെന്നറിയോ, പലർക്കും ജോലിയുണ്ട്. അപ്പോൾ നാട്ടിലെ പോലെ അല്ലല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ വന്നിട്ട് തന്നെ ഒരു മാസമായി. ഇന്നായപ്പോൾ ഒരു മാസം 2-3 ദിവസമായി. കഴിഞ്ഞ മാസം 13-നാണ് വന്നത്. പക്ഷെ എത്ര വേഗം പോകുന്നതെന്നറിയോ ഈ പറയുന്ന നമ്മുടെ എന്താ ദിവസങ്ങൾ. എനിക്കറിയാനേ പറ്റുന്നില്ല ദിവസങ്ങൾ എത്ര പെട്ടെന്ന് പോകുന്നത്. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്തായാലും കാണാം. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ലുക്ക് എന്ന് പറയുന്നത്, ഹൈലൈറ്റ് ഒക്കെ ഇട്ടൊക്കെ. അപ്പോൾ ഡ്രസ്സ് ഇതാണ്, നിങ്ങൾ കണ്ടല്ലോ ഓൾറെഡി. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോട്ടെ, നമ്മൾ പള്ളിയിൽ ചെന്നിട്ട്. അപ്പോൾ എൻ്റെ ഈ വ്ളോഗ് ഫുള്ളിരുന്ന് കാണുക. എൻ്റെ ആദ്യത്തെ UAE പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. അപ്പോൾ ഇനി ഒരുപാട് പെരുന്നാളിൽ എനിക്കിവിടെ കൂടാനും നാട്ടിൽ കൂടാനും ഒക്കെ പറ്റട്ടെ. അപ്പോൾ ഞാനെന്തായാലും അങ്ങോട്ട് പോട്ടെ. പോവാറാകുമ്പോഴത്തേക്കും ഞാൻ വീഡിയോസ് എന്തായാലൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇൻസ്റ്റയിലൊക്കെ എന്തെങ്കിലും ഇടണം.
വീഡിയോസ് ബ്ലോഗ് ഉണ്ടാവും. അപ്പം നിങ്ങളൊക്കെ ഇരുന്ന് കാണണം. ഓക്കെ, അപ്പം എല്ലാവർക്കും തന്നെ ഒരിക്കൽ കൂടി ഈദ് മുബാറക്.
ഇത് കുറച്ച് ലേറ്റായി പോയി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്.
യൂട്യൂബിന് വേണ്ടിയിട്ടുണ്ട്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം നമ്മൾ നാട്ടിലൊക്കെ പോകാറുണ്ട് കുറേ പേര്, പക്ഷേ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കുറേ പേര് പറയുമായിരിക്കും ഇതെന്താണ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് എക്സ്പീരിയൻസ് തന്നെയാണ്, ആദ്യമായിട്ടാണ്. അങ്ങനെ റൂമിലെ ഇത്തായും ഇക്കായും രണ്ട് മക്കളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെൻ്റെ സ്വന്തം ഇത്തായെ പോലെ തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, അവിടെ താമസിക്കുന്ന ചേച്ചിമാരായാലും ഭയങ്കര സന്തോഷമാണ് എനിക്ക്. കാരണം സ്വന്തം ചേച്ചിമാരെ പോലെ തന്നെയാണ്, അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ് എനിക്ക്. അപ്പം ഞങ്ങളൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണെന്ന് തോന്നുന്നു, 5 മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു നമ്മൾ അവിടെ പള്ളിയിലെത്തിയപ്പോഴത്തേക്കും. ഭയങ്കര രസമായിരുന്നു കേട്ടോ രാവിലെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പള്ളിയിലെത്തി. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അവിടെ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാൾ നിസ്കാരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടീനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. പിന്നെ കുറേ പേര് വന്ന് നമുക്ക് ചോക്ലേറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കുട്ടികൾ. അങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ സ്റ്റോറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റോറിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പം ഉണ്ടായിരുന്നു, ബീഫ് കറി എന്തൊക്കെയായിരുന്നു അപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊരു കറി മാത്രം ഭയങ്കര എരിവായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് അപ്പമൊക്കെ കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രണ്ടും ബീഫ് കറിയാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, കുറേ ദിവസമുണ്ട്. പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പമാണ് കഴിച്ചത്. പൊറോട്ടയും കഴിച്ചു, കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. അതാണ് ചൂട് കാരണം എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ കഴിക്കുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞു കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് വീഡിയോ എടുത്ത് തരണം. ഞാൻ ലേറ്റായി പോയത് കുറേ തിരക്കും കാര്യങ്ങളും കൊണ്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ റൂമിലെത്തി.
വന്നു ഗൈസ്. പക്ഷേ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടിക്ക് പോകണം. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു, ഉറങ്ങുമെന്നറിയില്ല. ഓക്കെ, അപ്പം ഇനിയിപ്പം എണീക്കണം ഗൈസ്, ഡ്യൂട്ടിക്ക് പോവാട്ട്. ഓക്കെ, കാണാം. ഞാൻ പറഞ്ഞ പോലെ എനിക്കിന്ന് വർക്കുണ്ട്, അപ്പം ഞാൻ വർക്കിന് പോവുകയാണ്. ഞാൻ പോവാണ്. അപ്പം വണ്ടി ഇവിടെ ഉണ്ട്.
അങ്ങനെ ഉച്ചയായി. ഞാനപ്പം ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഡ്യൂട്ടീൻ്റെ ടൈമിൽ തന്നെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ബിരിയാണി തന്നെയാണ് കഴിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പം ഞാൻ ഫുഡ് കഴിക്കുകയാണ്.
അപ്പം ഇതിൽ വേറെ വീഡിയോസൊന്നും ഞാൻ വലുതായിട്ട് എടുത്തിട്ടില്ല.
ഉച്ചക്കത്തെ ഡ്യൂട്ടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
കാരണം എന്താണ്, എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഇന്നത്തെ പെരുന്നാൾ ഇങ്ങനെ പോയി. വെറൈറ്റി പെരുന്നാളാണ്.
അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്.
ഞാൻ ഫാമിലിയുടെ കൂടെ അല്ലാത്ത ആദ്യത്തെ എൻ്റെ പെരുന്നാൾ.
അപ്പം അത് മാത്രമല്ല, എനിക്ക് നാട്ടിലുള്ളവരെല്ലാവരും മിസ്സും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ടാറ്റാ, ബൈ ബൈ, see you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്. ബൈ.